ഹലോ, നമസ്കാരമുണ്ട്. നമ്മളെന്തുണ്ടാക്കാൻ പോണെന്നറിയോ? മട്ടൻ കറി. ഒരു അടിപൊളി മട്ടൻ കറിയാണ് കേട്ടോ. അത് ഒരു വെറൈറ്റിയാണ്, ഭയങ്കര സിമ്പിളാണ്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമ്മളെ മട്ടൺ ഇതാണ്. നമ്മൾ 2 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലുള്ള മട്ടനാണ്. നമ്മൾ ആദ്യം ഇത് എന്ത് ചെയ്യണമെന്നറിയോ? കുറച്ച് മസാല ഇട്ടിട്ട് നമ്മൾക്ക് തേച്ച് വെക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് മസാല ഉണ്ടാക്കാം. ആദ്യം നമ്മൾ ഗരം മസാല ആയിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു മസാല ഇല്ലല്ലോ, പെരുംജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ മട്ടനൊക്കെ റെഡി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മസാലകൾ ഒക്കെ പൊടിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് മുഴുവൻ നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ ഇഞ്ചി ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇഞ്ചി ചതച്ചത്. പിന്നെ നമ്മളുടെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇങ്ങനെ അരച്ച് വെച്ചിരിക്കുക കേട്ടോ. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടണം. നമുക്ക് എനിക്ക് 2 ടീസ്പൂണ് ഉപ്പ് നമുക്കിടാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഒരു അരമണിക്കൂർ നേരം നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ മസാല ഇതെല്ലാം കൂടി മട്ടണിലേക്ക് പിടിച്ചോളും. അപ്പോൾ നമ്മളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളതിലേക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ സവാള. നമ്മൾ ഈ 2 കിലോ മട്ടനിക്ക് 2 സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് അത്ര മതി. നമ്മൾ അധികം മസാല ഒന്നും ഇല്ലല്ലോ. നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് അധികം വഴലൊന്നും വേണ്ട, ഒന്നും ഇങ്ങോട്ട് വേണ്ട. അതാണ്ടോ, ഇത്രയും ആയാൽ മതി. ഒന്നും ഇങ്ങോട്ട് വാടിയാൽ മതി നമ്മുടെ സവാള. ഓക്കെ, ഇനി നമ്മളിതിലേക്ക് എന്ത് ചെയ്യണം? നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മളൊരു മല്ലിപ്പൊടി ഒരു 4 ടീസ്പൂൺ ഇടാം കേട്ടോ.
3 4 ടീസ്പൂണ്, 2 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അധികം എരിവ് വേണ്ട വെച്ചിട്ടാണ് കേട്ടോ. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വേണ്ട, ഒരു 3/4 ടീസ്പൂൺ മതി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടെ ഇളക്കാം. ഒന്നും കൂടെ വഴണ്ടാ മതി. നമ്മളിനി വേറെ ഗരം മസാല അത് ഇതൊന്നും ഒന്നും നമ്മൾ ഇടുന്നില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി നമ്മൾ പൊടിച്ചെടുത്ത ഗരം മസാല നമ്മൾ അതിലിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഓക്കെ. ഇത് കഴിഞ്ഞു കണ്ടോ, ഒന്നും കൂടെ വഴറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. 3 തക്കാളിയും കൂടി ഇതിലിട്ട് ഒന്നാണ് മിക്സ് ചെയ്യണ്ട. ഇതൊന്ന് നമ്മളൊക്കെ ഒന്നിങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളുണ്ടോ ഇങ്ങനെ ഒന്ന് വഴറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ മസാലയൊക്കെ മിക്സ് ചെയ്ത മട്ടല്ലേ, അത് നമുക്കിതിലിട്ടിട്ട് ഒന്ന് കണ്ടോ ഒന്ന് ചെറു തീയിൽ കുറച്ച് നേരം വേവിക്കണം കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതൊരു ഫ്ലേവറിന് നമുക്കൊരു 4 പച്ചമുളക് കൂടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. വെറുതെ ഇട്ടാൽ മതി, ഒന്നിങ്ങനെ കീറിയിടാം. ഇനി നമ്മൾ ചെറു തീയിൽ വെച്ചിട്ട് നല്ല വേവിച്ചെടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം മട്ടൺ വേവാൻ ഇതുണ്ട് പറയും, പക്ഷെ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക അതിനകത്തേക്ക്. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ നമുക്ക് ഒഴിക്കാം കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് അത് കടന്നു വേവട്ടെ അല്ലേ. നമുക്കത് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം കേട്ടോ.
അപ്പം നമ്മുടെ മട്ടൻ കറി റെഡി ആയി കേട്ടോ. ഇത് നമുക്കൊരു 10-45 മിനിറ്റ് നേരം വെന്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാം വെന്ത് റെഡി ആയിട്ട് കണ്ടാ. അതെ, നമ്മളാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇന്ന് വന്ന വെള്ളമാണ്. നമ്മുടെ മട്ടൻ അടിപൊളിയായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, എനിക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക, നല്ല ഇളക്കുക, എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. നമ്മുടെ മട്ടൻ കറി റെഡി. ഉണ്ടോ? അയ്യോ, നമുക്കൊന്നേ കഴിച്ചു നോക്കാം അല്ലേ. അപ്പോൾ മട്ടൻ കറി റെഡിയായി, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ. അയ്യോ, അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തിയുടെ കൂടെ നമ്മൾ നമ്മുടെ മട്ടന്റെ ഒരു കഷ്ണം എടുത്തു. ഓ, നല്ല വെന്തിട്ടൊക്കെ ഉണ്ട്. അയ്യോ, ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ. അടിപൊളി ടേസ്റ്റ്, നല്ല രസമുണ്ട്, നല്ല ഫ്ലേവറും എരിവൊക്കെ പാകത്തിനുണ്ട്, നല്ല രസമുണ്ട് തിന്നാത്ത. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയും. Okay, thank you.